നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിലുള്ള ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങൾ ആ രാജ്യത്തെ, ആ രാജ്യത്തിന്റെ ഭരണകൂടം കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഐക്യരാഷ്ട്രസഭ, ഇതൊക്കെ ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾക്കെതിരെ അതിശക്തമായ വിമർശനമാണ് അവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടയുക എന്ന പ്രവർത്തനത്തിലാണ് ഇസ്രായേൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ ചീഫ്, അതുപോലെ തന്നെ മറ്റ് ലോകരാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, ഈജിപ്ത്, ഖത്തർ, അതുപോലെ തന്നെ ഇവിടെ സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ അതിശക്തമായ ഒരു അതൃപ്തി ഇസ്രായേലിനെതിരെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു വിമർശനമാണ് ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സൗദി അറേബ്യ അതിശക്തമായ ഭാഷയിലാണ് ഇസ്രായേലിനെ അപലപിച്ചിരിക്കുന്നത്, ഇസ്രായേലിന്റെ നിലപാടുകളെ അപലപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമാനിറ്റേറിയൻ ചീഫ് അദ്ദേഹം ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നടപടി ഭയാനകം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോകരാജ്യങ്ങൾ കൂടുതൽ വെറുപ്പോടുകൂടി ഇസ്രായേലിനെ നോക്കിക്കാണുന്ന ഒരു അവസ്ഥ അവർ തന്നെ സൃഷ്ടിക്കുന്നു. അത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. പകൽ മുഴുവൻ നോമ്പെടുക്കുന്ന ഫലസ്തീനികൾക്ക് വൈകുന്നേരം സമയങ്ങളിൽ അവർക്ക് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണം പോലും ഇസ്രായേൽ നിഷേധിക്കുകയാണ്. അതുപോലെ തന്നെ വടക്കൻ ഗസയിൽ വ്യാപകമായി ആളുകളെ കുടിയൊഴിപ്പിക്കുന്നു. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകളിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഇസ്രായേൽ ഏർപ്പെടുന്നു. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വെക്കുന്ന ചില ആവശ്യങ്ങൾ അവർ അംഗീകരിക്കുന്നില്ല. ഹമാസ് അതിനെ തള്ളിക്കളയുന്നു. അത്തരത്തിലൊരു ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തീർത്തു പറയുന്നു. ഏറ്റവും അവസാനം ഇസ്രായേൽ ഭരണകൂടം ഹമാസിന് മുന്നിൽ വെച്ച ഒരു ആവശ്യം പകുതിയോളം ബന്ദികളെ വിട്ടു നൽകണമെന്നുള്ളതാണ്. എന്നാൽ ഹമാസ് ഇവിടെ അത്തരത്തിൽ പകുതിയോളം ബന്ദികളെ ഒരേ സമയം വിട്ടുകൊടുക്കാൻ കഴിയില്ല, ഒരു ബന്ദിക്ക് 1000 ഫലസ്തീനിയെങ്കിലും തിരിച്ചു കിട്ടണമെന്നുള്ള ഒരു ആവശ്യവുമായി മുന്നോട്ട് പോകുന്നു. ഈ ആവശ്യം നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഇവിടെ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് സാധാരണക്കാർക്കെതിരെയാണ്, സാധാരണക്കാർക്ക് നേരെയാണ്. അതായത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തി വരുന്നത്. ഹമാസിന് മുന്നിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്ത തന്നെയാണിത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇത്തരത്തിൽ ഫലസ്തീനികളെ കൊല്ലാകൊല ചെയ്യുമ്പോൾ, ഫലസ്തീനികളെ കൊന്നുതള്ളുമ്പോൾ, അവർക്ക് ഭക്ഷണം നിഷേധിക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾക്ക് ഇസ്രായേലിനകത്ത് മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഏതാനും നിമിഷങ്ങൾക്ക് മുൻപ് പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, ഇസ്രായേലിലെ ഹൈഫയിൽ ഒരു ഷോപ്പിംഗ് മാളിനകത്ത് ഒരു അക്രമി ഇസ്രായേലിയായിട്ടുള്ള ഒരു വ്യക്തിയെ കുത്തിക്കൊന്നിരിക്കുന്നു. 15 വയസ്സുകാരന് വരെ ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് അക്രമിയെ നിർവീര്യമാക്കി എന്ന് തന്നെ ഈ വാർത്തയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷേ ഏത് സമയത്ത് എങ്ങനെ ഏത് രീതിയിൽ ഇസ്രായേലിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേലിനകത്ത് ഒരു ആക്രമണം നടക്കും, ആരുടെ ഭാഗത്തു നിന്നുണ്ടാകും, അത് ഏത് രീതിയിലായിരിക്കും എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ലാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നു. ഏത് സമയത്ത് വേണമെങ്കിലും ഇസ്രായേലിനകത്ത് ഒരു അക്രമം ഉണ്ടാകാം. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. അത് പുറമേ നിന്നുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിനകത്തുള്ള ഒരു ഇസ്രായേൽ പൗരൻ തന്നെയായിരിക്കാം അത്തരത്തിലൊരു ആക്രമണത്തിന് പുറകിൽ പ്രവർത്തിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു സാഹചര്യം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള ഒരു അവസ്ഥയാണ് ഇസ്രായേലിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾക്ക് മനസമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയുന്നില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു വാർത്തയിൽ പുതുമയൊന്നുമില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലികൾ പോലും പ്രകോപിതരാകുന്നു. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഇസ്രായേൽ പൗരന്മാർ തന്നെ പ്രകോപിതരായി ഇസ്രായേലികൾക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനാകുന്നത്. നേരത്തെ അത്തരത്തിലുള്ള പല വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ പൗരന്മാരെ ഇസ്രായേൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹൂത്തികളുടെ ഒരു ഭീഷണിയാണ്. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ചില ഭീഷണികൾ അവർ ഉയർത്തിയിരുന്നു. എന്നാൽ അതിശക്തമായ രീതിയിൽ തന്നെ ഇവിടെ ഹൂത്തികളുടെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർ ഇസ്രായേലിനെതിരെ ഞങ്ങൾ അതിശക്തമായ ആക്രമണം അഴിച്ചുവിടുമെന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അത് ഡ്രോൺ ആക്രമണമാകാം, മിസൈൽ ആക്രമണമാകാം. എന്തായാലും ഞങ്ങൾ ജാഗ്രതയോടുകൂടി ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുകയാണ് എന്നതാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഒരു വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗസക്കെതിരെ കൂടുതൽ ആക്രമണം അഴിച്ചുവിട്ടാൽ, ഗസയിലേക്കുള്ള മാനുഷിക സഹായം തടഞ്ഞാൽ ഞങ്ങൾ അതിശക്തമായി തന്നെ തിരിച്ചടിക്കും എന്ന് ഇസ്രായേലിനൊരു മുന്നറിയിപ്പ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ ലോകരാജ്യങ്ങളെ വെറുപ്പിക്കുകയാണ്, മുസ്ലിം രാജ്യങ്ങളെ വെറുപ്പിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭ ഇസ്രായേലിനെതിരെ തിരിയുന്ന ഒരു സാഹചര്യം അവർ തന്നെ സൃഷ്ടിക്കുകയാണ്. മറ്റിവിടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന, ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന സംഘങ്ങളും അതുപോലെ തന്നെ രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണം വരും ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുമെന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.